നമസ്കാരം. crusher വിൽപ്പനയ്ക്കുണ്ടെന്ന് കാട്ടി കോടികൾ തട്ടിയ കേസിൽ പോലീസിന്റെ മെല്ലെപ്പോക്ക്. സി എൻ സ്റ്റോൺ crusher എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റിട്ടയർഡ് I A F ഉദ്യോഗസ്ഥനും എം എസ് എം ഇ അംഗവുമായ നിവിൻ രവി നൽകിയ പരാതിയിലാണ് police കേസെടുത്തത്. സി എൻ സ്റ്റോൺ crusher എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ണറായ സി നാരായണൻ, ബിനീഷ്, മറ്റ് മാനേജിംഗ് പാർട്ണർമാർ എന്നിവർക്കെതിരെയാണ് police കേസെടുത്തത്. സ്ഥാപനം രജിസ്റ്റർ ചെയ്തു തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കോടികളാണ് പരാതിക്കാരനിൽ നിന്നും തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് സി എൻ സ്റ്റോൺ crusher വിൽപ്പനയുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പിടുന്നത്. ശേഷം പരാതിക്കാരന്റെ പേരിൽ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് പ്രതികൾ പണം കൈപ്പറ്റി. പലതവണകളായി അഞ്ച് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപ പരാതിക്കാരനിൽ നിന്നും പ്രതികൾ തട്ടിയെടുത്തുവെന്നാണ് പരാതി. പല തവണകളായിട്ടാണ് പണം കൈപ്പറ്റിയത്. എന്നാൽ വിവിധ കാരണങ്ങൾ പറഞ്ഞ് സ്ഥാപനത്തിന്റെ രജിസ്റ്റർ വൈകിപ്പിക്കുകയായിരുന്നു. പരിസ്ഥിതി കമ്മിറ്റിയിൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള നടപടി നടക്കുന്നതിനാലാണ് സ്ഥാപനം രജിസ്റ്റർ ചെയ്യാൻ കാലതാമസം എടുക്കുന്നതെന്ന് പ്രതികൾ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. ലൈസൻസ് ഉടനെ തന്നെ ലഭിക്കുമെന്ന ഉറപ്പിലാണ് നിവിൻ പണം നൽകിയത്. എന്നാൽ സി എൻ സ്റ്റോൺ ക്രഷറിനെതിരെ രണ്ടായിരത്തി ഇരുപത് മുതൽ കേസ് നടക്കുന്നതായി വളരെ വൈകിയാണ് പരാതിക്കാരൻ മനസ്സിലാക്കുന്നത്. കോടതിയിൽ കേസ് നടക്കുന്ന കാര്യം പ്രതികൾ മറച്ചുവെക്കുകയായിരുന്നു. അഡ്വാൻസ് നൽകിയ സമയത്തും സ്ഥാപനം പ്രവർത്തിക്കുന്നതിനാൽ പരാതിക്കാരന് സംശയങ്ങളുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കരാറിൽ ഒപ്പിട്ട് അഡ്വാൻസ് തുകയായി കോടികൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കിയതോടെ പ്രവർത്തനവും നിലച്ചു. എന്നാൽ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ പ്രതികളെ വീണ്ടും സമീപിച്ചപ്പോൾ ലൈസൻസ് ഉടൻ തന്നെ ലഭിക്കുമെന്നും വൈകാതെ നടപടികൾ പൂർത്തിയാക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് കബളിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നിവിൻ പോലീസിനെ സമീപിക്കുകയായിരുന്നു.